വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതി സർക്കാർ ജോലിയിൽ പ്രവേശിച്ചു. രാവിലെ പതിനൊന്ന് മണിയോടെ കൽപ്പറ്റ കളക്ടറേറ്റിലെത്തി എ ഡി എം കെ ദേവകിയുടെ മുമ്പാകെ റവന്യൂ വകുപ്പിൽ ക്ലർക്കായാണ് ജോലിയിൽ പ്രവേശിച്ചത്. സി പി ഐ ജില്ലാ secretary M J Babu, L D F convener C K Saseendran തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. റവന്യൂ മന്ത്രി കെ രാജൻ ശ്രുതിയുമായി ഫോണിൽ സംസാരിച്ചു. ചൂരൽമല ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും സഹോദരിയെയും വീടും നഷ്ടമായ ശ്രുതിക്ക് പ്രതിശ്രുത വരൻ ജെൻസനുമായിരുന്നു കൂട്ട്. മാസങ്ങൾക്ക് മുൻപ് നടന്ന വാഹനാപകടത്തിൽ ജെൻസനെയും ശ്രുതിക്ക് നഷ്ടമായി. അപകടത്തിൽ സാരമായി പരിക്കേറ്റ ശ്രുതി ഏറെ നാൾ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഉരുൾപൊട്ടലിന് ശേഷം ബന്ധുവിനൊപ്പം കൽപ്പറ്റയിലെ വാടക വീട്ടിൽ കഴിയുന്ന ശ്രുതിയുടെ വിവാഹം നടക്കാനിരിക്കെയാണ് പ്രതിശ്രുത വരനും മരിച്ചത്. ശ്രുതിക്ക് സർക്കാർ ജോലി നൽകുമെന്ന് മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ മാസമാണ് റവന്യൂ വകുപ്പിൽ നിയമനം നൽകി സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയത്.